Welcome to Garam Masala, the magic spices of cooking. Kerala special instant chicken fry. ഇന്ന് നമുക്ക് Chicken Fry തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാവുന്ന ഒരു Chicken Fry ആണിത്. ബിഗിനേഴ്സിനെല്ലാം ഇത് ട്രൈ ചെയ്യാം. ഇതിനു വേണ്ടി ഞാൻ അര കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഈ ചിക്കനെ ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തതാണ്. ഇനി നമുക്കിതിനെ മാരിനേറ്റ് ചെയ്യാം. ഇതിനുവേണ്ടി നമുക്കൊരു ബൗളിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് table spoon Kashmiri chilli powder, ആവശ്യത്തിന് ഉപ്പ്, ഒരു നാരങ്ങയുടെ ജ്യൂസ്, ഒരു ടേബിൾ സ്പൂൺ വീതം ഇഞ്ചി വെളുത്തുള്ളി ഇവയുടെ പേസ്റ്റോ അല്ലെങ്കിൽ ക്രഷ് ചെയ്തതോ എടുക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി ചിക്കൻ ചേർത്ത് ചിക്കനിലോട്ട് ഈ മസാലയെല്ലാം തേച്ച് പിടിപ്പിക്കാം. നമ്മുടെ ചിക്കൻ നല്ല സ്പൈസി ആകണമെങ്കിൽ ഈ കാശ്മീരി ചില്ലി പൗഡറിന് പകരമായി ഒന്നര ടീസ്പൂൺ റെഗുലർ ചില്ലി പൗഡർ ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെയെങ്കിൽ കളർ വേണമെങ്കിൽ എഡിബിൾ ഫുഡ് കളർ ചേർക്കാം. നമുക്കിതിനെ നന്നായി മിക്സ് ചെയ്യാം. നമുക്കിതിനെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കൊണ്ടാണ് അരമണിക്കൂർ വെക്കുന്നത്. ഈ Chicken Fry പ്ലാൻ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഓവർനൈറ്റ് തന്നെ ഇതിനെ മാരിനേറ്റ് ചെയ്ത് വെക്കാം. അങ്ങനെയെങ്കിൽ നമ്മുടെ Chicken Fry നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിന് വേണ്ടി വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ ചൂടായ എണ്ണയിലോട്ട് മാറ്റാം. ഇതിൽ ഞാൻ garam masala യോ കുരുമുളക് പൊടിയോ ചേർക്കുന്നില്ല. ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. അഞ്ചാറ് മിനിറ്റിന് ശേഷം നമുക്ക് ഈ ചിക്കൻ പീസസിനെ എല്ലാം തിരിച്ചിട്ട് കൊടുക്കണം. ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ചിക്കൻ കുക്കായി വരും. ഈ ചിക്കന് ഒരുപാട് സമയം എണ്ണയിൽ വെക്കരുത്, അങ്ങനെയെങ്കിൽ നമ്മുടെ ചിക്കൻ ക്രിസ്പി ആയി പോകും. ഇപ്പൊ നമ്മുടെ Chicken Fry ആയി വന്നിട്ടുണ്ട്. അവസാനമായി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില, മൂന്ന് നാല് പച്ചമുളക് നെടുകെ മുറിച്ചെടുത്തത് ഇവ കൂടെ ചേർക്കാം. ഇതിനെ നമുക്ക് ഒരു മിനിറ്റ് കൂടെ ഇളക്കി കൊടുക്കാം. ഈ പച്ചമുളകിന്റെയും കറിവേപ്പിലയുടെയും സ്മെല്ലെല്ലാം ചിക്കനിലൊന്ന് പിടിക്കട്ടെ. അതിനുശേഷം നമുക്കിതിനെ എണ്ണയിൽ നിന്നും മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Instant Chicken Fry തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ സെർവ് ചെയ്യാം. Thank you.